നിലമ്പൂരിൽ ഒരിക്കലും സി പി എമ്മിന്റെ പാർട്ടി ചിഹ്നത്തിൽ പാർട്ടിക്കാരനായ ഒരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസോ യു ഡി എഫോ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്രതീക്ഷിതമായിട്ടാണ് m swaraj നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയാവുന്നത്. നിലമ്പൂർ മണ്ഡലം ഇടതുപക്ഷത്തിന് ബാലികേറ മലയൊന്നുമല്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി ബലിയർപ്പിച്ച സഖാവ് കുഞ്ഞാലിയുടെ മണ്ണാണ്. മാറിയ മണ്ഡലം പുനഃക്രമീകരണത്തിൽ നിലമ്പൂർ നിയോജക മണ്ഡലം പിറവി കൊണ്ടപ്പോൾ യു ഡി എഫിന് അനുകൂലമാണെങ്കിലും മണ്ഡലത്തിന്റെ അടിവേരുകളിൽ അടങ്ങാത്ത കമ്മ്യൂണിസ്റ്റ് വികാരം ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതേ വികാരത്തിൽ തന്നെയാണ് സി പി എം ലക്ഷ്യമിട്ടിരിക്കുന്നത്. സ്വാഭാവികമായും പാർട്ടി ചിഹ്നത്തിൽ ഒരാൾ മത്സരിച്ചാൽ പരമാവധി ഇടത് വോട്ടുകൾ പെട്ടിയിലേക്ക് വീഴും. അതിനൊപ്പം സാഹചര്യങ്ങൾ കൂടി അനുകൂലമായാൽ ഉറപ്പായും നിലമ്പൂരിന്റെ മണ്ണിൽ ചെങ്കൊടി പാറും. ആ ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പാണ് എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ യുവതുർക്കികൾ വെല്ലുവിളിച്ചതുപോലെ സ്വരാജ് മണ്ഡലത്തിൽ സി പി എം സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നു. വെല്ലുവിളിക്കുമ്പോഴും ഒരിക്കലും രാഹുൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ സ്വരാജ് സ്ഥാനാർത്ഥിയാകുമെന്ന് കരുതിയതേ ഉണ്ടാകില്ല. അവിടെയാണ് സി പി എം എന്ന കേഡർ പാർട്ടിയുടെ തന്ത്രപ്രധാനമായ തീരുമാനമുണ്ടായതും സ്വരാജ് മത്സരത്തിലിറങ്ങിയതും. m swaraj സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നുവന്ന് ഡിവൈഎഫ്ഐയുടെ ഉന്നതമായ സ്ഥാനങ്ങൾ വഹിച്ച് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ വരെ എത്തി നിൽക്കുന്ന അദ്ദേഹം എറണാകുളം തൃപ്പൂണിത്തുറയിൽ നിന്നും എം എൽ എ ആയി നിയമസഭയിലും എത്തിയിട്ടുണ്ട്. പാർട്ടിക്ക് അത്രമേൽ വിലപ്പെട്ട ഒരാളെ നിലമ്പൂരിൽ പോരാട്ടത്തിനിറക്കുമ്പോൾ വിജയത്തിൽ കുറഞ്ഞ മറ്റൊരു ലക്ഷ്യവും സി പി എമ്മിനുണ്ടാകില്ല. കോൺഗ്രസ് ക്യാമ്പാകട്ടെ ഏതെങ്കിലും സ്വതന്ത്ര ചിഹ്നത്തിൽ ആരെയെങ്കിലും സ്ഥാനാർത്ഥിയായി പ്രതീക്ഷിച്ചിടത്താണ് പാർട്ടി ചിഹ്നത്തിൽ m swaraj സ്ഥാനാർത്ഥി വേഷത്തിൽ എത്തുന്നത്. aryadan shoukath എല്ലാവർക്കും സ്വീകാര്യനായ സ്ഥാനാർത്ഥിയാണെന്നതിൽ സംശയമില്ല. എന്നാൽ കോൺഗ്രസിനുള്ളിലെ ഇപ്പോഴും നിലനിൽക്കുന്ന ചില വിഭാഗീയതാ പ്രവർത്തനങ്ങൾ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തുമോ എന്ന ആശങ്ക കോൺഗ്രസിനുണ്ട്. അതോടൊപ്പം തന്നെ ഇടഞ്ഞു നിൽക്കുന്ന അൻവറും യു ഡി എഫ് ക്യാമ്പിന്റെ ആശങ്കകളിൽ ഒന്നാണ്. അൻവർ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മറ്റാരെങ്കിലുമോ മത്സരിച്ചാൽ അത് വലിയ തോതിൽ വോട്ട് പല വഴിക്ക് ഏകീകരിക്കുന്നതിന് വഴിവെക്കും. സ്വാഭാവികമായും ഇടതിന് കിട്ടുന്ന വോട്ടുകൾ എല്ലാ കാലത്തും എവിടെയാണെങ്കിലും ഉറപ്പുള്ള വോട്ടുകളായിരിക്കും. വ്യതിചലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്ന വോട്ടുകൾ യു ഡി എഫിന്റേതുമാകും. അങ്ങനെ വരുമ്പോൾ നിലമ്പൂര് അൻവർ പിടിക്കുക അധികവും യു ഡി എഫിന്റെ വോട്ടുകളാകും. അൻവർ ഇടഞ്ഞു നിന്നാൽ ഈ വോട്ട് ചോർച്ചയെ അതിജീവിക്കുക എന്നത് യു ഡി എഫിനെ സംബന്ധിച്ച് അത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമല്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുൻ D C C president V V Prakash ആയിരുന്നു മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി. അന്ന് പ്രകാശിനെ പാർട്ടി ഓഫീസിൽ കാലുകുത്താൻ പോലും ഷൗക്കത്തിന് ഒപ്പമുണ്ടായിരുന്നവർ അനുവദിച്ചിട്ടില്ല. അന്ന് ഷൗക്കത്തിനെ ഡി സി സി പ്രസിഡന്റ് ആക്കിയായിരുന്നു കോൺഗ്രസ് പ്രശ്നം താൽക്കാലികമായെങ്കിലും പരിഹരിച്ചത്.
തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് രണ്ട് ദിവസം മുമ്പ് vv prakash ആകസ്മികമായി അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മരണശേഷമാണ് തെരഞ്ഞെടുപ്പ് ഫലം വന്നത്. ഫലം വന്നപ്പോൾ വളരെ ചെറിയ വോട്ടുകൾക്കായിരുന്നു പ്രകാശ് പരാജയപ്പെട്ടത്. പ്രകാശിന്റെ ചെറിയ വോട്ടുകൾക്കുള്ള പരാജയത്തിന് ഉത്തരവാദിയാണ് ഷൗക്കത്ത് ഉൾപ്പെടെയുള്ളവർ എന്ന വിമർശനം അന്ന് വ്യാപകമായി ഉയർന്നിരുന്നു. ഇന്നിപ്പോൾ നിലമ്പൂരിൽ ഷൗക്കത്ത് വീണ്ടും ഒരു മത്സരത്തിനിറങ്ങുമ്പോൾ പ്രകാശിന്റെ കുടുംബം യു ഡി എഫിന് ഒപ്പമല്ലെന്ന തരത്തിലുള്ള വാർത്തകളും പുറം ലോകത്തേക്ക് വരുന്നുണ്ട്. പ്രകാശിന്റെ മക്കളുടെ സാമൂഹ്യ മാധ്യമ കുറിപ്പ് ഇതിന് ആധാരമായി പലരും ചൂണ്ടിക്കാട്ടുന്നു. ഇതിനേക്കാളെല്ലാം പ്രസക്തമായ സ്വരാജിന് അനുകൂലമായ മറ്റൊരു ഘടകമുണ്ട്. മണ്ഡലത്തിൽ മുസ്ലിം വോട്ടുകളാണ് കൂടുതലെങ്കിലും ക്രൈസ്തവ ഹിന്ദു വോട്ടുകളും മണ്ഡലത്തിലുണ്ട്. ആ വോട്ടുകളും നിർണായകം തന്നെയാണ്. സ്വാഭാവികമായും സ്വരാജ് സ്ഥാനാർത്ഥിയായി വരുമ്പോൾ പരമാവധി ക്രൈസ്തവ ഹിന്ദു വോട്ടുകൾ തങ്ങളിലേക്ക് ഏകീകരിക്കപ്പെടുമെന്ന് സി പി എം നേതൃത്വം ഉറച്ചു വിശ്വസിക്കുന്നു. സി പി എം ഇത്തരം കണക്കുകൂട്ടലുമായി സ്വരാജിനെ രംഗത്തിറക്കുമ്പോൾ ആദ്യമുണ്ടായിരുന്ന ആത്മവിശ്വാസം ഇപ്പോൾ യു ഡി എഫ് ക്യാമ്പിലില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയായിരുന്നു സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം യു ഡി എഫിന്. ഈ പ്രതിസന്ധിയെ എങ്ങനെ അതിജീവിക്കും എന്നതാണ് നിലവിൽ യു ഡി എഫ് ആലോചിക്കുന്നത്. അതിവാശിയേറിയ നിലമ്പൂരിലെ പോർവീഥിയിൽ ഷൗക്കത്തിനെയും കോൺഗ്രസിനെയും m swaraj തൂക്കിയെറിയുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.